അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലെത്തി നടനായും സംവിധായകനായും നിർമ്മാതാവായും തിളങ്ങി നിൽക്കുമ്പോഴാണ് സൗബിന് രജനിയുടെ കൂലിയിൽ അവസരം കിട്ടുന്നത്. ലോകേഷ് കനകരാജ് രജനികാന്ത് കൂട്ടുകെട്ടിലെത്തിയ കൂലിയിൽ ഒരു മുഴുനീള കഥാപാത്രമായി സൗബിൻ നിറഞ്ഞാടിയിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോൾ അയാൾക്ക് ആ കഥാപാത്രം ചെയ്യാൻ കഴിയുമോ എന്ന ആശങ്ക അസ്ഥാനത്തായി എന്ന സാക്ഷ്യം പറഞ്ഞത് സിനിമയുടെ അണിയറക്കാർ തന്നെയാണ്. മാനുഷികത ഒരു തരി പോലും തൊട്ടു തീണ്ടാത്ത പച്ചയായ വില്ലനാണ് ദയാൽ. ഇത്രയധികം സങ്കീർണതകളൊക്കെ ഉണ്ടെങ്കിലും ഒരു എൻ്റർടൈനിങ് ഫാക്ടർ എവിടെയൊക്കെയോ അയാളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. പ്രത്യേകിച്ച് മോണിക്ക എന്ന പാട്ടിൽ ദയാലിൻ്റെ ഡാൻസ് ഈ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറിനെ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പല രംഗങ്ങളിലെയും ദയാലിൻ്റെ വളരെ ഈവിളായ ചിരി അയാളിലെ അപകടകാരിയായ വില്ലനെ തൻ്റെ മുന്നിലുള്ള എതിരാളിക്കും പ്രേക്ഷകർക്കും ഒരുപോലെ മനസ്സിലാക്കി കൊടുക്കുന്നു. വിനായകൻ്റെ ജയിലറിലെ വില്ലൻ വേഷത്തിന് സമാനമായി മലയാളത്തിൽ നിന്ന് മറ്റൊരു വില്ലനായി തമിഴകത്തെ വിറപ്പിക്കാൻ കഴിഞ്ഞു എന്നത് സൗബിൻ്റെ സവിശേഷതകളിലൊന്നാണ്.
இங்க இருக்கிற பதினாலாயிரத்தி நானூறு பேர்ல எனக்கு தேவை அந்த ஒரு கூலி, அந்த ஒத்த கூலி.
സൗബിൻ്റെ സിനിമാ പ്രവേശനം, നടനായി വളർന്ന വഴികൾ, ചെയ്ത കഥാപാത്രങ്ങളുടെ പ്രത്യേകതകൾ, സംവിധാനത്തിലുള്ള കഴിവ് എല്ലാം സിനിമാ സ്വപ്നം കാണുന്ന ഓരോരുത്തർക്കും വലിയ പ്രചോദനമാണ്. ഇന്നൊരു പാൻ ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയെ പ്രതിനിധീകരിക്കുന്ന തലത്തിലേക്ക് സൗബിൻ വളർന്നത് നീണ്ട നാളത്തെ കഷ്ടപ്പാടിൻ്റെയും നിരന്തരമായ പരിശ്രമത്തിൻ്റെയും ഫലമാണ്. ഇന്ന് ഒരു പാൻ ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയെ പ്രതിനിധീകരിക്കുന്ന തലത്തിലേക്ക് സൗബിൻ വളർന്നത് നീണ്ട നാളത്തെ കഷ്ടപ്പാടിൻ്റെയും നിരന്തരമായ പരിശ്രമത്തിൻ്റെയും ഫലമാണ്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ അടിമുടി വിറപ്പിച്ച ദയാൽ എന്ന കഥാപാത്രത്തെ കൂലിയിൽ അവതരിപ്പിച്ചത് തനിക്ക് ഒരു പകരക്കാരനില്ല എന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ്. ഒരു നടനായി എത്രത്തോളം പോളിഷ്ഡ് ആണെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് കൂലിയിലൂടെ സൗബിൻ ഷാഹിർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ഫോർട്ട് കൊച്ചിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച Soubin cinema P R O ആയ തൻ്റെ അച്ഛൻ ബാബു ഷാഹിറിൻ്റെ സഹായത്തോടെയാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. സിനിമയിലേക്കുള്ള പ്രവേശനം വളരെ എളുപ്പമായിരുന്നെങ്കിലും മലയാള സിനിമയിൽ തൻ്റേതായൊരു സ്ഥാനം ഉറപ്പിക്കാൻ ഏറെ കഠിനാധ്വാനം ആവശ്യമായി വന്നു ആ ചെറുപ്പക്കാരന്. കബഡി കബഡി എന്ന ചിത്രത്തിൽ ബാലതാരമായി അരങ്ങേറിയ സൗബിൻ പപ്പയുടെ സ്വന്തം അപ്പൂസ്, കാബൂളിവാല, കയ്യെത്തും ദൂരത്ത്, ബോഡിഗാർഡ് എന്ന സിനിമകളിൽ പ്രാധാന്യമില്ലാത്ത പാസിംഗ് ഷോട്ടുകളിലും അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് സംവിധാന രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. സിദ്ദിഖ്, ഫാസിൽ, രാജീവ് രവി എന്നിവരുടെ ഒപ്പം ഏറെ നാൾ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ അന്നയും റസൂലും എന്ന ചിത്രത്തിലെ കോളിൻ എന്ന വേഷം അദ്ദേഹത്തെ ഒരു നടൻ എന്ന നിലയിൽ പ്രസക്തനാക്കി. സംവിധാന സഹായിയിൽ നിന്ന് നടനായി മാറിയ സൗബിൻ പ്രേമത്തിലെ പി ടി സാറിൻ്റെ വേഷത്തോടെ ഏറെ ശ്രദ്ധേയനായി. ചുരുങ്ങിയ സ്ക്രീൻ സ്പേസിൽ നിന്നും നാച്ചുറൽ അഭിനയവും ഹ്യൂമറും കൊണ്ട് സൗബിൻ പ്രേക്ഷകരെ തന്നിലേക്ക് അടുപ്പിച്ചു.
പ്രേമത്തിലെ അധ്യാപകനിൽ നിന്നും വളരെ വ്യത്യസ്തനായ ഉഴപ്പനായ എല്ലാ വള്ളികളും കയറി പിടിക്കുന്ന ഒരു ഇമ്മച്വർ കഥാപാത്രമായിരുന്നു മഹേഷിൻ്റെ പ്രതികാരത്തിലെ ക്രിസ്പിൻ. കമ്മട്ടിപ്പാടം, ലോഹം, ചാർലി, അനുരാഗ കരിക്കിൻ വെള്ളം തുടങ്ങിയ ചിത്രങ്ങളിലെ ചെറിയ വേഷങ്ങളിലും സൗബിനെ നമ്മൾ കണ്ടു. രണ്ടായിരത്തി പത്തൊൻപതിലിറങ്ങിയ കുമ്പളങ്ങി നൈറ്റ്സിലെ സജിയും സുദാനി ഫ്രം നൈജീരിയയിലെ മജീദും സൗബിനെ മികച്ച നടനുള്ള കേരള സംസ്ഥാന അവാർഡ് വേദിയിൽ കൊണ്ടെത്തിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഏച്ചുകെട്ടലുകളൊന്നുമില്ലാത്ത ഹ്യൂമർ, സട്ടിലായ ഇമോഷണൽ കൺവേയിങ്, ഒരു ഡയലോഗ് പോലുമില്ലാതെ ഇമോഷനുകളെ കാണികളിലേക്ക് എത്തിക്കാനുള്ള കഴിവ്, ഇതെല്ലാം കൊണ്ട് സൗബിൻ ഈ കഥാപാത്രങ്ങളെ തന്നിൽ ഭദ്രമാക്കി. അതിനുശേഷം ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, അമ്പിളി, ഇലവീഴാ പൂഞ്ചിറ, വികൃതി, വൈറസ്, ഭീഷ്മപർവം, രോമാഞ്ചം പോലെയുള്ള സിനിമകളിലെ വേഴ്സറ്റാലിറ്റി സൗബിൻ തൻ്റെ കംഫർട്ട് സോൺ പൊളിച്ച് പുറത്തു വന്നതിൻ്റെ അടയാളങ്ങളായി മാറി. ഒരു സ്വതന്ത്ര സംവിധായകനായി സൗബിൻ കഴിവ് തെളിയിച്ചത് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ പറവ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. മുൻപ് ഒപ്പം പ്രവർത്തിച്ചിരുന്ന സംവിധായകരുടെ ഒരു തരത്തിലുമുള്ള ഷാഡോയിങ്ങും ഇല്ലാതെ വളരെ വ്യത്യസ്തമായ കഥ പറച്ചിൽ പറവയെ ഒരു വിജയ ചിത്രമാക്കി മാറ്റി. ഭാഷാഭേദമില്ലാതെ സൗബിന് കേരളത്തിന് പുറത്തും വലിയ രീതിയിലുള്ള സ്വീകാര്യത നേടിക്കൊടുത്തത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രമാണ്. സൗബിൻ തന്നെ നിർമ്മിച്ച ഈ ചിത്രത്തിലെ കുട്ടൻ അഥവാ കുട്ടേട്ടൻ കേരളത്തിന് പുറത്തും സൗബിൻ ഷാഹിർ എന്ന നടന് വലിയ അംഗീകാരങ്ങൾ നേടിക്കൊടുത്തു. കൂലിയിലെ പ്രൊമോഷൻ നാളുകളിൽ തമിഴകത്തെ പ്രേക്ഷകർ ഒന്നടങ്കം സൗബിനെ അങ്ങേയറ്റം ആരാധനയോടെയും സ്നേഹത്തോടെയും കുട്ടേട്ട എന്ന് വിളിച്ചത് ഇതേ സ്വീകാര്യത കൊണ്ടാണ്. ഇന്ന് കൂലിയിൽ ദയാൽ എന്ന അതിഭീകരനായ വില്ലനായി സൗബിൻ കൊമ്പ് കോർത്തത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർസായ രജനികാന്ത്, നാഗാർജുന, ഉപേന്ദ്ര, അമീർ ഖാൻ എന്നിവർക്കൊപ്പമാണ്. സൗബിൻ്റെ അഭിനയം കണ്ട് ഞാൻ കിടുങ്ങിപ്പോയി എന്ന് പറഞ്ഞത് ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാറായ രജനികാന്താണ്. മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിൽ പോയി മലയാളത്തിൻ്റെ ലെഗസി ഉയർത്തിപ്പിടിച്ച അസംഖ്യം പ്രതിഭകളുടെ പട്ടികയിൽ സൗബിൻ്റെ പേരും എഴുതി ചേർക്കപ്പെട്ട് കഴിഞ്ഞു. കൂലി സിനിമയ്ക്ക് ശേഷം സൗബിനായിരിക്കും ടോക്ക് ഓഫ് the town എന്ന ലോകേഷിൻ്റെ പ്രസ്താവനയെ ശരിവെക്കുന്ന വിധമാണ് സൗബിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ സ്വീകാര്യതകളും. ഇനിയും ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ സൗബിനെ തേടിയെത്തും എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. വ്യത്യസ്തമായ ഒട്ടനേകം കഥാപാത്രങ്ങളുമായി സൗബിൻ ഇനിയും നമ്മെ അതിശയപ്പെടുത്തും എന്നത് തീർച്ച.